ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നമ്മുടെ കുട്ടിക്കാലത്തേക്കൊരു യാത്ര പോയാലോ? ഓർമ്മയുണ്ടോ തളപ്പ് അല്ലെങ്കിൽ തള ഒക്കെ ഇട്ടിട്ട് തേങ്ങ പറിക്കാൻ വീട്ടിൽ ചേട്ടന്മാർ വരുന്നത്? പറമ്പിൽ തേങ്ങ പറിക്കുന്ന ദിവസം എന്തൊരു ഉത്സവമേളായിരുന്നു വീടുകളിൽ. അതിരാവിലെ തേങ്ങ പറിക്കാൻ ആൾ വരും. കുടുംബത്തിലെ എല്ലാവരും കൂടെ ചേർന്ന് വലിയ വലിയ വല്ലക്കൊട്ടകളിൽ തേങ്ങയെല്ലാം പറക്കി കൂട്ടും. കുറേ കഴിയുമ്പോൾ കരിക്കിട്ട് തരും. എന്നിട്ട് ക്ഷീണം മാറ്റാനായിട്ട് ആ കരിക്ക് കുടിക്കും. എന്ത് മധുരമുള്ള ഓർമ്മകളാണല്ലേ. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ഇതൊന്നും കാണാനുള്ളൊരു യോഗമേ ഇല്ല. വളരെ അപൂർവം തെങ്ങിൻ തോപ്പുകളിലെ ഇപ്പോഴും അതേ പരമ്പരാഗതമായ രീതിയിൽ തേങ്ങ പറിക്കുന്നുള്ളൂ. എല്ലായിടത്തും കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് എല്ലാവരും തെങ്ങ് കയറുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗ്യത്തിന് ഇപ്പോഴും അതേ പരമ്പരാഗതമായ രീതിയിൽ തേങ്ങ പറിക്കുന്ന, അതായത് തളപ്പൊക്കെ ഇട്ടിട്ട് തേങ്ങ പറിക്കുന്ന നമ്മുടെ രാജേട്ടനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രാജേട്ടനെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. രാജേട്ടനോട് നമുക്ക് തളപ്പിട്ടിട്ട് തെങ്ങ് കയറുന്ന എങ്ങനെയാണെന്നും തളപ്പിനെക്കുറിച്ച് അല്ലെങ്കിൽ തളയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഒക്കെ ചോദിച്ചറിയാം.
ഇത് നമ്മളെ തള. ഇതിങ്ങനെ വെച്ച് ഇത് ഇങ്ങനെ ഇട്ട് കയറാവുകയാണെങ്കിൽ ഇത് നല്ല സുരക്ഷിത സംഗതിയായത്. കൈ തളയിട്ട് കയറുന്നത് കീയുന്നത് അപകടം ഒഴിവാകും. കൂടുതൽ അപകടം ഒഴിവാകും. അങ്ങനെ കാലിലും പിടുത്തവും കയ്യിലെ പിടുത്തവും വരും. അല്ലെങ്കിൽ ചില സമയത്ത് വെച്ചാൽ വഴുക്കുന്ന സമയത്തെല്ലാം പറഞ്ഞാൽ നമ്മൾ ഈ കൈ ഇങ്ങനെ ഇട്ടിട്ട് ഈ കുത്തിട്ടിട്ട് ഇങ്ങനെ കയറുമ്പോൾ ഈ കുത്തും കളി പോകും. ഇതാ ഇങ്ങനെ എടുത്ത് നമ്മൾ ഇങ്ങനെ ഇട്ട് പിടിച്ച് ക്ലിപ്പ് ചെയ്ത് അത് ക്ലിപ്പായി. ഇതിനി അനങ്ങൂല. ഇങ്ങനെ ഇട്ടോളൂ കയറിക്കോളൂ. ഇത്ര തന്നെ, അതിന്റെ വേറെയൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഇട്ട് കയറുമ്പോൾ ചില വഴുക്കുന്ന സമയത്തെല്ലാം പിന്നെ ഈ കൈ ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ വെച്ചാൽ ഈ കൈക്കും വേദനയായി, ചിലപ്പോൾ നമ്മൾ വീട് വലിക്കും. അത് കുറച്ച് മേലേനാണെങ്കിൽ വീടി അടിക്കും. അങ്ങനെ ചില കൂട്ടി താഴെ വരുന്നത്. അപ്പൊ ഈ സാധനം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇട്ട് കയറിയാൽ ഇങ്ങനെ ഇട്ടാൽ ഇത് പിടുത്തായി, ഒന്നുമില്ല, പേടി പോവില്ല. ഇത് പിന്നെ ഇത് നമ്മളെ ഒരു നല്ലൊരു സുരക്ഷിതം ഇങ്ങനെയുള്ള പണി ഈ കയറുന്നതാണ്. പക്ഷെ നമ്മളിങ്ങനെ മറ്റേ ജാതി കയറും. പക്ഷെ ചില തെങ്ങുമ്മല് നല്ല മിനുസായിരിക്കും. അപ്പൊ മിനുസുള്ള തെങ്ങിന് ഇത് തന്നെ ഇടുക. അപ്പൊ നമ്മളിപ്പം കുറേ കാലമായിട്ട് ഇത് തന്നെ പരിപാടി.
തെങ്ങുകളും രാജേട്ടനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം കൈകാലുകളിലെ തഴമ്പുകൾ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. രാജേട്ടന് അതിലൊന്നും പരാതിയോ പരിഭവമോ ഇല്ല, മറിച്ച് അഭിമാനം മാത്രം.
ഇതെല്ലാം നല്ല തടിപ്പായിരിക്കും.
മെഷീൻ ഉപയോഗിച്ച് ഇതുവരെ തെങ്ങ് കയറാൻ ശ്രമിച്ചിട്ടുമില്ല.
നമ്മൾ പണ്ടേ ഉള്ള ഇത് ശീലിച്ചതാണ്. നമ്മളെ അപ്പൂപ്പന്മാർ എന്ന് പറഞ്ഞ പോലെ അച്ഛനച്ഛൻ്റെ ഉള്ള നമ്മളെ പാരമ്പര്യമാണ്. അപ്പം മിഷന് നല്ലതാണ്. പക്ഷെ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പണി നടക്കൂല. നമ്മൾ പണ്ടേ വേഗം കയറി ശീലിച്ച് പറിച്ചിട്ട് കീ വരുന്നതാണ്. അപ്പം മിഷന് വെച്ച് ഇത് കെട്ടുക, അപ്പോഴൊക്കെ നമ്മൾ കയറി പറിച്ചിട്ട് കീട്ട് വേറെ നമുക്ക് പഠിക്കും, അത് കഴിക്കണം. അപ്പം അതിലൊരുപാട് താമസമുണ്ട്. ഈ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ആൾക്കാർ ഇതിന് ഈ ജോലിക്ക് ഇല്ലാതെ ഒരു പ്രശ്നം കൊണ്ട് ഇങ്ങനെ കയറുന്ന കൂട്ടരില്ല. അതുകൊണ്ട് ഇനിയിപ്പം ഇതേ ആഗ്രഹം ഇതുള്ളൂ, ഇത് മാർഗമുള്ളൂ. വേറെ ഒരു മാർഗം ഇനി കാണുന്നില്ല. എന്നുവെച്ചാൽ ഈ ഇങ്ങനെ കയറുന്ന കൂട്ടരില്ല. വളരെ അപൂർവം എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമേ ഉള്ളൂ. ഇവിടെ തെക്കോട്ടെല്ലാം കണ്ടതെന്ന് പറഞ്ഞാൽ ഈ കൊത്തിയിട്ട് വെച്ചിട്ട് കയറുന്ന ഇതുണ്ട്, സംവിധാനം. കൊത വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഈ ഓട് പോയാലൊന്നും ആവുന്നില്ല. ഇതിന്റെ ഉള്ളിൽ തട്ടിയാൽ എന്തെങ്കിലും സംഭവിക്കും. ഈ ഓട്ടിനൊന്നും ആവില്ല. ഈ ഓട് കൊത്തിയിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് കൊത്തിയിട്ട് കയറുന്ന മേലോളം ആ തെങ്ങിനൊന്നും ആവില്ല.
ഇടയ്ക്ക് വിശ്രമവേളയിൽ തെങ്ങിനെക്കുറിച്ചുള്ള ഒരുപാട് നാട്ടറിവുകളും രാജേട്ടൻ പങ്കുവച്ചു.
മഴ പെയ്ത് ഇപ്പം കഴിഞ്ഞ് ഇപ്പം കർക്കിടക മാസം വരും. കർക്കിടകമാകുമ്പോൾ ഈ മഴ നല്ല വെയിൽ കിട്ടും അന്നേരം. കർക്കിടകത്തിലെ വെയിലും നല്ല വെയിലായിരിക്കും. അപ്പൊ തെങ്ങ് അങ്ങനെ വഴുക്കുന്നില്ല മഴ ഇല്ലെങ്കിൽ. അപ്പൊ ഇത് ഇതിന്റെ ചവറുണ്ടല്ലോ, മണ്ടയിലുള്ള ചവറുകൾ എല്ലാം പിരിച്ചു വെക്കണം. പിന്നെ നേരത്തെ ഇതിന്റെ ഈ ബണ്ടുകളോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതൊരു കൊല്ലത്തിലൊരിക്കൽ ചെയ്താൽ മതി. പണ്ട് നമ്മളെ കാരണവന്മാരിൽ ചെയ്തു വരുന്നത് കർക്കിടക മാസമാണ്. അത് തേങ്ങ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിന്മേൽ കയറിയിട്ട് ആ ചവറെല്ലാം നീക്കിയിട്ട്. അപ്പൊ ചില കൂട്ടർ എന്താ എടുക്കും പറഞ്ഞാൽ അന്നേരം ഉപ്പെടുക്കും.
മേല ഒരു ചിരട്ട പോലത്തെ പ്ലാസ്റ്റിക് സഞ്ചിയിൽ ഈ ഉപ്പ് കണ്ടേലിട്ട് കൊടുക്കും. അത് നല്ലതാ. അപ്പൊ ഈ ഉപ്പിട്ടാല് ഈ വണ്ടോ കാര്യമൊന്നും ഉണ്ടാവില്ല. ഉണ്ട്, വണ്ട് വരുന്നില്ല എന്നല്ല, പക്ഷെ അത് ആദ്യം കണ്ടുപിടിക്കണം. ഫസ്റ്റ് തിരിയും, ചിലപ്പം തിരി വണ്ട് കാണും. അത് നമ്മൾ മുറിച്ചിട്ട് ഒരു ഇതുണ്ട്, ചില്ലിക്കോല്.
ചെല്ലിക്കോല്.
അതിനെ കൊണ്ട് കുത്തിയാൽ ഈ സാധനം ഇങ്ങനെ എടുക്കാം. ആ സാധനത്തിന് എടുക്കുന്നേ ചെയ്യണം. എടുത്തിട്ടില്ലെങ്കിൽ ഈ തിരി വണ്ണം വെക്കുമ്പോൾ പിന്നെ ഇവൻ കിടക്കും. ഇനി പിന്നെ അഥവാ എടുക്കാൻ കിട്ടിയിട്ടില്ല എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ചിരട്ടയിൽ ഉപ്പും ഒരു ചിരട്ടയിൽ പൂഴിയും ഒരു ചിരട്ടയിൽ കുമ്മായവും കൂടി മിസ്സാക്കുക. മിസ്സാക്കിയിട്ട് ഈ തിരി കണ്ടെടുക്കുകയെന്ന് അതിനെ അങ്ങ് മുറിക്കുക. അതിനെ അവിടെ നിന്ന് വെട്ടിക്കളയാം. വെട്ടിക്കഴിഞ്ഞ ശേഷം ആ ലേശം ഇങ്ങോട്ട് ഇതാക്കിയിട്ട് അതിനെ പിടിച്ചിട്ട് കുറച്ച് പണിയുണ്ട് കയറി എടുക്കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ കൂട്ടത്തൊന്നും കഴിയില്ല കണ്ടേ കയറിയിട്ട്, അത് പണ്ടത്തെ കൂട്ടരെ കയറി. എന്നിട്ട് അത് ഇങ്ങോട്ടാക്കിയിട്ട് ഇതിന്റെ ഉള്ളിൽ ഇട്ട് നരക്കുക.
നരിക്കണം.
ഇത് നരക്കുമ്പോൾ ഒരു അതിന്റെ അടുക്ക് തന്നെ നമ്മളൊരു മട്ട കഷ്ണം കൊത്തുക, അതിന്മേൽ തന്നെ കൊത്തുക. എന്നിട്ട് ചെറിയ കഷ്ണം എടുത്തിട്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ആക്കുക, നരച്ചു വെക്കുക.
കുത്തി കുത്തി നിറയ്ക്കുക.
പിന്നെ ബണ്ടുണ്ടാവും. ഈ ബണ്ട് എന്താവും എന്ന് പറഞ്ഞാൽ ഈ കുമ്മായോ ഇതും കൂടി ആകുമ്പോൾ ഈ ബണ്ട് നശിച്ചു പോകും. പിന്നെ ഇതിന്റെ പല്ല് അഴുവും, ഉപ്പും കുമ്മായോ പൂഴി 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 മണല് അത് ഇട്ട് അങ്ങനെയല്ല ഇതിന്റെ പരിപാടി, പണ്ടത്തെ പണി.
ഈ പാറ്റ ഗുളിക ഇട്ട് വെക്കുന്ന നല്ലതെന്ന് പറയുന്ന കവിളില്
പാറ്റ ഗുളിക ഇടുന്നത് അത് ഈ കൂറിയും ഇതെല്ലാം ഉണ്ടെങ്കിൽ പോകും കേട്ടോ. അത് ശരിയാ, അതുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ ചെയ്താൽ തന്നെ ഇതിന് വേറൊന്നും ചെയ്യണ്ട. ഇപ്പൊ ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ടാണ്. പുതുമഴക്ക് തെങ്ങിന്റെ ഇത് തുറക്കുക. തുറന്നു കഴിഞ്ഞിട്ടാകുമ്പോ അപ്പൊ ഇപ്പം വളമിട്ട് കഴിഞ്ഞാല് ഇപ്പം തുറന്ന് വളമിട്ട് മൂടി കുതിരിട്ട് കൊത്തണം. കർക്കിട കൊത്ത് എന്ന് പറയുന്നത് അതിലിടക്ക് വരമ്പിട്ട് വെക്കണം. വരമ്പ് വെള്ളം കുടിക്കാൻ, വെള്ളം ഇടിയും പോറ്, ആ വെള്ളം അവിടെ കുടിക്കണം. എന്നിട്ട് ഈ ചിങ്ങമാസമാണ് ഇതിന്റെ പുതു വേര് പൊട്ടുക തെങ്ങിന്. പുതിയ വേര് എന്ന് പറഞ്ഞിട്ട് പൊട്ടും. ആ വേരാണ് ഈ വളം വരുത്തുന്നത്. ആ വേര് നശിപ്പിക്കരുത്. പുതിയ വേര് അവിടെ തന്നെ വെക്കണം എപ്പോ. ആ വേരാണ് വളം എടുക്കുക. അതെടുത്തു കഴിഞ്ഞാൽ 1.5 കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ ഈ കിട്ടിയ 1.5-2 കൊല്ലം ആകുമ്പോഴേക്ക് നിങ്ങൾ ഇക്കൊല്ലിട്ട തേങ്ങ കിട്ടും. 2 കൊല്ലം കഴിയുമ്പോൾ. പക്ഷെ അതിന് മുമ്പിട്ടുള്ള തേങ്ങയാണ് നിങ്ങളിപ്പം പറിക്കുക. 2 കൊല്ലം വേണം ശരിക്കും നമുക്കത് തേങ്ങയായിട്ട് കിട്ടണ്ടിക്കല്. ഒരു കൊല വന്നാൽ 12 മാസം വേണം തേങ്ങ ആട്ടിക്കല്. 11-12 മാസം കണക്ക്. നല്ല തണുപ്പുള്ള വയനാടൻ പ്രദേശത്തിലാണെങ്കിൽ ഒരു തേങ്ങ ആണ്ടിക്കല് പിന്നെ 16 മാസം ഉണ്ടാവും തേങ്ങ വിളഞ്ഞ ആണ്ടിക്കല്.
ഇനിയുള്ള കാലം തെങ്ങിനോളം തന്നെ അമൂല്യമാണ് രാജേട്ടനെ പോലുള്ള വ്യക്തിത്വങ്ങൾ. മണ്ണിനെയും കൃഷിയെയും കുറിച്ച് അഗാധ ജ്ഞാനമുള്ള, മണ്ണിനോട് വിധേയത്വവും കൂറുമുള്ള ദൈവത്തിൻ്റെ സ്വന്തം മക്കൾ. കേരം തിങ്ങും നാടാണ് നമ്മുടെ കേരളം. പുരയിടങ്ങളുടെ വ്യാപ്തി നന്നെ ചുരുങ്ങി തുടങ്ങിയിരിക്കുന്നു. എങ്കിലും ഒരു തെങ്ങിൻ തൈയെങ്കിലും നടാൻ ഈ വീഡിയോ ഒരു പ്രേരണയായെങ്കിൽ എന്ന് പ്രത്യാശിക്കുന്നു. ഇതുപോലെ കുറച്ച് പച്ചയായ മനുഷ്യർ ജീവിച്ചിരുന്ന നാടാണ് നമ്മുടെ കേരളം എന്ന് പുതുതലമുറയ്ക്ക് തിരിച്ചറിവുണ്ടാകാൻ ഇതുപകാരപ്പെട്ടെങ്കിൽ സന്തോഷം. ഇതുവരെ സ്നേഹപൂർവ്വം ഒപ്പം നിന്നതിന് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ ഗുഡ് ബൈ.